നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. താരസുന്ദരികൾ അവാർഡ് നൈറ്റിലെത്തുമ്പോൾ കുറച്ചുകൂടി സൗന്ദര്യം കൂടും. ക്വീൻ എന്ന ഒറ്റ സിനിമയിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായ നടി സാനിയ ഇയ്യപ്പൻ വനിതാ ഫിലിം അവാർഡിനെത്തിയത് അതീവ സുന്ദരിയായാണ്. വസ്ത്രധാരണ ശൈലി കൊണ്ടും പൊതുവേദിയിലെ സാന്നിധ്യം കൊണ്ടും വാർത്തകളിൽ സ്ഥിരം ഇടം നേടാറുള്ള താരമാണ് സാനിയ. താരത്തിന്റെ വസ്ത്രധാരണത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി അഭിപ്രായങ്ങൾ വരാറുണ്ട്. സാനിയ ഇയ്യപ്പൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത മനോഹരമായ ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഡ്രാമാറ്റിക് പാർട്ടി വെയർ അണിഞ്ഞു നിൽക്കുന്ന താരത്തിന്റെ ചിത്രം തരംഗമാവുകയും ചെയ്തു. നടി പൂർണിമ ഇന്ദ്രജിത്തായിരുന്നു ഈ ലുക്കിനു പിന്നിലെന്നാണ് സാനിയ പറഞ്ഞത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.